ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വന്നതാണ് കേട്ടോ. അപ്പം കാര്യങ്ങളെന്ന് പറയുമ്പോൾ എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, പഴയൊരു ചാനലായിരുന്നേ. അപ്പോൾ ഞാൻ കൊറോണ സമയത്തൊക്കെയാണ് ആ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. തുടങ്ങിയ പാടെ ഞാൻ വിചാരിച്ചു എനിക്കിവിടെ രണ്ട് നായ്ക്കുട്ടികളൊക്കെ ഉണ്ടായി, ഐറ്റികളൊക്കെ വീഡിയോ ഇട്ട് നല്ല വൈറലാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ എടുത്തതാണ്. എൻ്റെ എല്ലാ എനിക്കറിയില്ല എന്താണ് വീഡിയോ ഇടേണ്ടത് എന്ന് എന്നൊരു ഐഡിയ ഇല്ല. കുറേ നായ്ക്കുട്ടികളെ വീഡിയോ ഒക്കെ ഞാൻ ഇങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ കാണാറുണ്ട്, കുറേ വ്യൂസും കുറേ ലൈക്കൊക്കെ കാണാറുണ്ട്. ഐറ്റങ്ങളെ കുസൃതിയൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ തുടങ്ങിയത്. പക്ഷേ അതത്ര റീച്ചായില്ല. അപ്പോൾ എനിക്ക് പിന്നെ എനിക്ക് എന്താ ഇടേണ്ടത് ഒന്നും അറിയത്തില്ല. അങ്ങനെ ഞാൻ യൂട്യൂബ് ചാനലൊക്കെ ഒരുവിധം മടുത്തിരിക്കുമ്പോഴാണ് ഇവിടുത്തെ ഏട്ടൻ്റെയും മോളെ ഒരു വീഡിയോ എടുത്തിട്ട് അത് നല്ല റീച്ചായി. ഒരു മുപ്പത്തി മൂന്ന് കെ ഒക്കെ ആ ഷോർട്സ് പോയേ. അതിനൊരു നൂറ്റി അമ്പത് സബ്ബൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ തുടക്കത്തിലൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ ആ ചാനൽ അവിടെ ഇട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ്, കുറേ രണ്ട് ഒരു മാസം കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഞാൻ അങ്ങനെ കണ്ടത് ഒരു നൂറ്റി അമ്പത് സബ്ബ് വായിക്കുന്നു, അതിന് നല്ല വ്യൂസും കിട്ടിയിരിക്കുന്നു. എൻ്റെ ആദ്യത്തെ ഷോർട്ടായിരുന്നു കേട്ടോ അത്. അതുപോലെ മറ്റേതൊക്കെ ലോങ് വീഡിയോ ആയിട്ടാണ് ഇട്ടത് നായ്ക്കളതൊക്കെ. അങ്ങനെ ഞാനും കരുതി അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇടാമെന്നൊക്കെ കരുതി സെർച്ച് ചെയ്തപ്പോൾ നോക്കിയപ്പം കുറച്ച് ഡെഫ് മാഷുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഒന്ന് രണ്ടൊക്കെ ചെയ്ത് തുടങ്ങി. ചിലതിന് അഞ്ച് വ്യൂ അഞ്ച് സബ് കയറി, പതിനഞ്ച് സബ് കയറി, അങ്ങനെ ഓരോ ദിവസം അങ്ങനെ സബ് കയറി കയറി അത് മുന്നോട്ട് പോയി. ആ ഒരു ഓരോ സബ് കയറുന്നതിനനുസരിച്ച് എനിക്ക് ആകാംക്ഷയായിരുന്നു, എന്നാൽ ആയിരം സബ് ആയിരം സബ് ആക്കണമല്ലോ, എന്നാണ് ആയിരം സബ് ആവുക, എന്നാ ആയിരം സബ് ആവുക എന്നുള്ള ആകാംക്ഷയിലായിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ ഒരുവിധം ആ ചാനലൊക്കെ ആയിരം സബ്ബാക്കി. പിന്നെ ഞാൻ എൻ്റെ DAY IN MY LIFE എന്ന് പറഞ്ഞ വീഡിയോസ് ഇടാൻ തുടങ്ങി. അത് പിന്നെ കുറേ റീച്ചായി. ചിലതൊക്കെ നല്ല വ്യൂസ് കയറി, ചിലത് ഇരുപത്തഞ്ച് കെ ഒക്കെ കയറി, ചിലത് വൺ പോയിൻറ്റ് എയ്റ്റ്, അങ്ങനെ കുറേ വ്യൂസൊക്കെ കയറി. ആ ചാനലൊക്കെ ഒരു നല്ല ചാനലായിരുന്നു. പക്ഷേ തുടക്കത്തിൽ ഞാനൊരു അബദ്ധം കാണിച്ചു. ആ ചാനൽ ഞാൻ സ്റ്റാറ്റസ് ഇട്ടു. ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ടു, ഞാൻ അറിയുന്നവരെ കൊണ്ടൊക്കെ സബ് ചെയ്യിച്ചു. പക്ഷേ പിന്നെ പിന്നെ ഈ കൊറോണ സമയത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടാണെങ്കിലും പിന്നെ എൻ്റേതായ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് പിന്നെ എൻ്റേതായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇടാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ കരുതി ആരും നമ്മുടെ കുടുംബക്കാരും വീട്ടുകാരും ബന്ധുക്കളൊന്നും കാണുന്നില്ല, നാട്ടുകാരൊന്നും കാണുന്നില്ല, പുറമേ ആരെങ്കിലുമൊക്കെ ആയിരിക്കും കണ്ട് സബ് ചെയ്ത് വ്യൂ ചെയ്യുന്നത്. പക്ഷേ നമ്മളറിയാതെ നമ്മുടെ കുടുംബക്കാരൊക്കെ അത് ഓരെ കൊണ്ട് ഞാൻ സബ് ചെയ്യിച്ച ഓർമ്മ എനിക്കില്ല. അങ്ങനെ അവരൊക്കെ അത് കണ്ടു തുടങ്ങി. അവർ പിന്നെ ഒരു കളിയാക്കലായി, ഇങ്ങനെയാണോ വീഡിയോ ഇടുന്നത് അങ്ങനെ. പിന്നെ എനിക്ക് ഈ വീഡിയോ ഇടാനൊക്കെ ഒരു ചടപ്പായി. പിന്നെ ഞാൻ ഇട്ട വീഡിയോ ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തു നല്ല വ്യൂസുള്ള വീഡിയോ ഒക്കെ. പിന്നെ ഞാൻ ഇടുന്ന വേറെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടുമ്പോൾ തീരെ അത് റീച്ച് ആവുന്നില്ല. എൻ്റെ വാച്ച് അവറൊക്കെ പോയി തുടങ്ങി, പോയി ഡിലീറ്റ് വീഡിയോസൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കിയപ്പോൾ എൻ്റെ വൈ ടി സ്റ്റുഡിയോ പോയി നോക്കിയപ്പോൾ എൻ്റെ വീഡിയോ വാച്ച് അവറൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അബദ്ധമാണെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ വിചാരിച്ചു ആർക്കും ഒന്നും എൻ്റെ ചാനൽ സബ്സ് ഷെയർ ചെയ്ത് കൊടുക്കണ്ടില്ലായിരുന്നു, ഇങ്ങനെയൊന്നും ആവുമെന്ന് വിചാരിച്ചില്ലല്ലോ. പിന്നെ പിന്നെ ഞാൻ ഓരോ അങ്ങനെ ഞാൻ ആ ചാനൽ മടുത്ത് ഞാനൊരു വേറെ ചാനൽ തുടങ്ങി. പക്ഷേ എന്തൊക്കെ വീഡിയോസ് ഇട്ടു ഷോർട്സ് ഇട്ടിട്ട് ഓരോരോ സബ് പോലും എനിക്ക് ആ ചാനലിന് കിട്ടുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും ഇത് ആയിരം വരെ ആയല്ലോ, മറ്റേതാണെങ്കിൽ പുരോഗമനവുമില്ല, ആരും അറിയാതെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടും കാര്യമില്ല, ഇതുമ്മേ തന്നെ നോക്കാമെന്ന് കരുതി കുറച്ച് ഞാൻ റീൽസൊക്കെ ഇടാൻ തുടങ്ങി. പക്ഷെ പെട്ടെന്നൊരു ദിവസം എൻ്റെ ചാനൽ കാണുന്നില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ കുറച്ച് റീൽസൊക്കെ ഇട്ടിട്ടുണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് നല്ല വ്യൂസും റീച്ചൊക്കെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ എൻ്റേതായ വീഡിയോ എനിക്ക് ചെയ്യാൻ മടിയായി തുടങ്ങി. അതായത് നമ്മളറിയുന്ന ആളുകൾ കണ്ട് അത് നമ്മളെ പരിഹാസത്തോടു കൂടി നമ്മളോട് സംസാരിക്കുമ്പോൾ അങ്ങനെയാണോ വീഡിയോ ഇടുക, എത്ര ആൾക്കാർ കാണുന്നുണ്ട്, കണ്ടിട്ടോ അങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചടപ്പ് തോന്നി. ഞാനങ്ങനെ എനിക്കറിയില്ലത് യൂട്യൂബിൽ ഇടാൻ പറ്റുമോയെന്നൊന്നും അറിയില്ല. പക്ഷെ നല്ല റീച്ച് കണ്ടപ്പോൾ ഞാൻ അതിട്ട് എൻ്റെ മറ്റേ റീൽസുകളൊക്കെ ഇട്ട് ഓരോ ദിവസം അതേമാതിരി തന്നെ വെച്ചടി വെച്ചടി ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ടൊക്കെ കുറേ സബ് കയറുന്നു, കുറേ വാച്ച് അവർ കയറുന്നു. നല്ല സന്തോഷത്തിലായിരുന്നു ഞാൻ. എങ്ങനെയോ പോയാലും ഒറ്റൊരു മാസം കൊണ്ടൊക്കെ ഞാൻ അങ്ങ് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആവുമെന്നുള്ള ആ ഘട്ടം വരെ എത്തി. പെട്ടെന്നൊരു ദിവസം എൻ്റെ ചാനൽ കാണുന്നില്ല. എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയുന്നില്ല. രണ്ട് മൂന്ന് നാല് എന്തോ ഒരു ബ്ലോ കോപ്പിറൈറ്റ് പോലെ എന്തോ വന്ന് പിന്നെ ഞാൻ എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയുന്നില്ല, ഇത് ഇടാൻ പറ്റില്ല എന്നോ ഇതിട്ടാൽ പ്രശ്നമാവുമെന്നോ അങ്ങനെയൊന്നും എനിക്ക് അറിയുന്നില്ല. ഞാൻ വെറുതെ ഒരു വീഡിയോ ഇട്ടത് റീച്ച് ആവുന്ന അത് പിന്നെയും പിന്നെയും ഇടുന്ന അങ്ങനെയുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ചാനൽ ഒരു ദിവസം പെട്ടെന്ന് കാണാതെ ആയപ്പോൾ ഞാനിതിനെപ്പറ്റി സെർച്ച് ചെയ്ത് അപ്പോഴാണ് അറിയുന്നത് ഇതങ്ങനെയൊന്നും വീഡിയോ ഇടരുത്, ഇതൊക്കെ പ്രശ്നമാണെന്നുള്ളത് ഞാൻ അറിയുന്നത്. അങ്ങനെ ഒരു ദിവസം എൻ്റെ എനിക്ക് ആകെ ടെൻഷനായി. എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയൊരു വരുമാനം, ചെറുതെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിനൊന്നുമല്ല, ഒരു ദിവസം മാസം ഒരു ആയിരം രൂപ കിട്ടിയാൽ അത് അത്യാവശ്യം അത്രയും വലുതാണല്ലോ എന്ന് കരുതി തുടങ്ങിയിട്ടുള്ളൊരു ചാനലാണ്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഏട്ടനാണെങ്കിലൊരു കൂലിപ്പണിയാണ്. മഴ പെയ്താൽ പിന്നെ മഴക്കാലമായാൽ പിന്നെ ജോലി ഉണ്ടാവില്ല. രണ്ട് ചെറിയ മക്കളാണ്. ഒരു മോള് പാല് കുടിക്കുന്ന മോളാണ്. അവളെ ഒന്നും ഇട്ടേച്ച് എനിക്ക് പണിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ മക്കൾക്കെങ്കിലും എന്തെങ്കിലും മേടിച്ച് കൊടുക്കാമല്ലോ എന്നുള്ള രീതി എൻ്റെ മനസ്സിലേക്ക് അത് വന്നു പോയി. ഞാൻ അവർക്ക് അതെന്തെങ്കിലും ചെയ്യാം, അവർക്ക് എന്തെങ്കിലും ഒരു മിഠായിയെങ്കിലും ഞാൻ ഇന്ന് വരുമാനം കിട്ടിയാൽ മേടിച്ച് കൊടുക്കാമെന്നുള്ളൊരു, ഏട്ടന് പണി ഉണ്ടാകുമ്പം പണി ഇല്ലെങ്കിൽ പിന്നെ ഒരു മാസം ഒന്നര മാസമൊക്കെ വീട്ടിൽ കുത്തിരിക്കേണ്ടി വരും. നമുക്കൊരുപാട് അടവുകളും വീടിൻ്റെ പേരിലാണെങ്കിലും അടവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലവ് മാത്രമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. നമ്മൾ സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കിയിട്ടുണ്ട്. പണിയൊന്നും മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല, പകുതി പണിയേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതന്നെ മക്കളുടെ പണ്ടൊക്കെ എടുത്തും ബാക്കി ലോണൊക്കെ എടുത്തിട്ടൊക്കെയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ആകെ നിരാശയിലായി ഞാനൊരു. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് ഒരു ചാനലിൽ നട ഉള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ളതിനെ കൊണ്ട് എനിക്ക് ഒരു ചാനലും കൂടെ തുടങ്ങണം എന്ന് ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് മറ്റേ ചാനൽ പോയത് വളരെ വിഷമമുണ്ടായിരുന്നു. പിന്നെ അധികം പിന്നെ ഞാനൊരു വേറെ ചാനലൊന്ന് റീ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു. കാരണം ഇത് പരിഹാസങ്ങൾ എനിക്ക് കേൾക്കാൻ ഇഷ്ടമില്ലാത്തതിനെ കൊണ്ടാട്ടോ. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്.